സദസ്സിലുള്ള മറ്റ് സഹൃദയരെ, സഹോദരി സഹോദരന്മാരെ, സഹപ്രവർത്തകരെ, നമസ്കാരം. ഈ പറഞ്ഞ അഞ്ച് ദിവസം കൊണ്ട് പതിനേഴ് ഉപജില്ലകളിലുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ഈ കലാമേളയിൽ അവരുടെ കഴിവുകൾ മാറ്റുരച്ചു. തീർച്ചയായിട്ടും ഈ മേളയ്ക്ക് മുമ്പ് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് കാലഘട്ടത്തിൽ കോഴിക്കോട് വെച്ച് നമ്മൾ സംസ്ഥാന സ്കൂൾ യുവജനോത്സവം നടത്താൻ അതിൻ്റെ ഒരു സംഘാടകരാകാൻ എനിക്കൊരു അവസരം കിട്ടി. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ നമ്മുടെ ഇന്നത്തെ കൊയിലാണ്ടി ഈ അഞ്ച് ദിവസം കൊണ്ടുള്ള കലോത്സവം, അതിൻ്റെ പോലീസ് നടപടികളെല്ലാം സെക്യൂരിറ്റി ഭാഗമായെല്ലാം കാര്യമായി ചെയ്യാൻ കഴിഞ്ഞു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇവിടെ എൻ്റെ കഴിവുകളെക്കുറിച്ചൊക്കെ സൂചിപ്പിച്ചു. തീർച്ചയായിട്ടും ഇപ്പോൾ പോലീസും സ്കൂളും അല്ലെങ്കിൽ അധ്യാപകരുമായിട്ടുള്ള തോളോട് തോൾ നിന്നുകൊണ്ടാണ് കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സാധാരണ നമ്മൾ ലഹരിയെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാലമാണ്. പോലീസ് അതിനെതിരായി ഒത്തിരി കാര്യങ്ങൾ അധ്യാപകരുടെ സഹകരണത്തോടു കൂടി ചെയ്തു വരുന്നുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ പറഞ്ഞ ഉപജില്ലകൾ, വിദ്യാഭ്യാസ ഉപജില്ലകൾ ഇവിടെ മാറ്റുരച്ചു. സംസ്ഥാനത്ത് പോകുമ്പോൾ ഓരോ റവന്യൂ ജില്ലകളുമാണ് മാറ്റുരയ്ക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്, കോഴിക്കോടിനെ കുറിച്ച് സംസ്ഥാന യൂണിവേഴ്സിറ്റി ചെല്ലുമ്പോൾ നമ്മുടെ കോഴിക്കോടിനെ കുറിച്ച് പറയും. ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചു, ഗോത്ര കലാരൂപങ്ങളൊക്കെ നമ്മൾ ഈ മത്സരത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കോഴിക്കോട് ജില്ലയെക്കുറിച്ച് മറ്റുള്ള ജില്ലകൾ അല്ലെങ്കിൽ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ പരാമർശിപ്പിക്കുന്ന പല കാരണങ്ങളും ഈ സമീപകാലത്ത് നമ്മൾ കണ്ടതാണ്. ഒന്ന്, താമരശ്ശേരി സംഭവം, സ്കൂൾ വിദ്യാർത്ഥിയെ സഹപ്രവർത്തകരടിച്ച് ഉപദ്രവിച്ച് കൊല്ലപ്പെട്ട സംഭവം. അപ്പോൾ ഓരോ സംഭവം എടുക്കുമ്പോൾ കോഴിക്കോട് ജില്ല അല്ലെങ്കിൽ കോഴിക്കോട് റവന്യൂ ജില്ലയെക്കുറിച്ച് നല്ലത് പറയാൻ പറയിക്കാൻ നമ്മൾ ഓരോരുത്തർക്കും ബാധ്യതയുണ്ട്. അപ്പോൾ അത് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ലഹരിയെക്കുറിച്ച് പറയുമ്പോൾ അതിനെതിരെ സമരം ചെയ്യാൻ അല്ലെങ്കിൽ അതിൽ ഉൾപ്പെടുന്ന ആളുകളെ കണ്ടുപിടിക്കാൻ പോലീസ് ഒരു വെബ്സൈറ്റ്, ഒരു പോർട്ടൽ, ഒരു ടോൾ ഫ്രീ നമ്പർ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത് പല മീറ്റിങ്ങിൽ പോകുമ്പോഴും ആളുകളോട് ചോദിക്കാറുണ്ട്. അതുപോലും ശ്രദ്ധിക്കാത്ത ആളുകളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. അപ്പോൾ അത് നമ്മൾ മനസ്സിലിടേണ്ടത്. നമ്മൾ സാധാരണ പറയും നമ്മളുടെ വിജ്ഞാനമെല്ലാം വിരൽത്തുമ്പിലാണ്. ഫോൺ നമ്പർ പറഞ്ഞാൽ അപ്പം തന്നെ മൊബൈൽ എടുക്കും, നമ്മൾ ഫീഡ് ചെയ്യും. പക്ഷേ ബ്രെയിനിലേക്ക് നമ്മൾ കയറ്റാറില്ല. അപ്പോൾ ആ നമ്പർ ഞാൻ ആരോടും ചോദിക്കുന്നില്ല. ദയവ് നിങ്ങൾ നമ്പർ നിങ്ങളുടെ മനസ്സിൽ കുറിച്ചിടണം. Nine four nine seven nine seven nine four ഒരു പത്ത് നമ്പറാണ് ടോൾ ഫ്രീ നമ്പർ. നിങ്ങൾ ദയവ് ചെയ്ത് മനസ്സിലോർത്തിടുക. ഒരു മക്കളും നമ്മുടെ ജില്ലയിലാകട്ടെ സംസ്ഥാനത്താകട്ടെ മനഃപൂർവ്വ ലഹരി അടിമകളാകുന്നില്ല. അവർ ഉൾപ്പെടുന്ന കൂട്ടുകെട്ടുകൾ, അവരെ കൊണ്ടെത്തിക്കുന്ന ഒരു മേഖലയാണ് ലഹരിയുടെ നിരാളിപ്പിടുത്തം. അതിൽ നിന്ന് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ പോലീസിനെ ഈ പറഞ്ഞ ഫോൺ നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിച്ചു പറയാം. നമ്മുടെ കുഞ്ഞുങ്ങൾ രക്ഷപ്പെടണം എന്ന ചിന്തയുള്ള എല്ലാവരും ഈ ഫോൺ നമ്പർ മനസ്സിലിരുത്തി ഇതിനെപ്പറ്റിയുള്ള വിവരങ്ങൾ പറഞ്ഞു തരണമെന്ന് അഭ്യർത്ഥിക്കുക. മറ്റൊന്ന് ഇവിടെ സൂചിപ്പിച്ചു, നമ്മൾ കലോത്സവം നന്നായി കൊണ്ടുപോകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ പത്രത്തിൽ വായിച്ചു, ഇരുപത്തിരണ്ട് വർഷമായി കേരളത്തിലെ കുട്ടികൾ സ്പോർട്സ് മീറ്റിൽ പങ്കെടുത്തിട്ട് ദേശീയ മീറ്റിൽ പങ്കെടുത്ത് കിരീടം വാങ്ങിയിട്ടെന്നാണ്. അപ്പോൾ ഒമ്പത് വർഷക്കാലം നമ്മൾ കേരളത്തിലെ കുട്ടികൾ അത്ലറ്റിക് മീറ്റിലെ ദേശീയ മീറ്റിൽ പങ്കെടുത്ത് കിരീടം വാങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇരുപത്തിരണ്ട് വർഷമായിട്ട് അത് നമ്മുടെ കുട്ടികൾക്ക് കഴിയുന്നില്ല. അപ്പോൾ എന്തുകൊണ്ട് എന്ന് പരിശോധിക്കേണ്ടതുണ്ട്, പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. ഇപ്പം ഇവിടെ കലോത്സവത്തിൽ സാധാരണ നമ്മൾ കാണാറുണ്ട് പത്രത്തിൽ കൂടി ബഹളങ്ങളും തർക്കങ്ങളും മത്സരവും കോടതിയിൽ പോയി ഇഞ്ചക്ഷനോട് മേടിച്ച് വരുന്ന ആളുകൾ. അപ്പോൾ ഇതൊക്കെ ഒരു മേഖല ഉണ്ട്. ഇവിടെ സൂചിപ്പിച്ചു ഗോത്ര കലാരൂപങ്ങൾ, അത് പഠിപ്പിക്കുന്ന അധ്യാപകരുടെ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന മേഖലയിൽ ജീവിക്കുന്ന ആളുകൾ എല്ലാവരും ഡിപ്പെൻഡഡാണ് ഈ ഒരു കലോത്സവവുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ തീർച്ചയായും നമ്മുടെ കേരളത്തിലെ കുട്ടികൾ അത്ലറ്റിക് മേഖലയിൽ കൂടി മാറ്റുരച്ച് നമ്മുടെ നാടിൻ്റെ പേര് ദേശീയ അത്ലറ്റിക് മീറ്റിൽ നമ്മുടെ കേരളം ഒന്നാമതാണ് എന്ന് കാണിക്കാൻ നമ്മളെല്ലാവർക്കും കൂടി ഒരു ഒത്തൊരുമയോടെ പ്രവർത്തിക്കേണ്ടതുണ്ട്. അതുകൂടി ഈ അവസരം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുക. മറ്റൊന്ന്, സാധാരണ സംസാരിച്ചതിന് ശേഷം ഇപ്പോൾ അധ്യക്ഷ പ്രസംഗം തന്നെ ഉദ്ഘാടിക്കാൻ പോയതാണ് ഈ പരിപാടി. അപ്പോൾ ഉദ്ഘടിച്ചില്ല, അദ്ദേഹം അത് ഇടയ്ക്ക് വെച്ച് നിർത്തി. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും കൂടി അനുവാദത്തോടു കൂടി ഈ സമാപന സമ്മേളനം ഉദ്ഘാടനം പ്രഖ്യാപിക്കുകയാണ്. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.